ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവ കൃപയിൽ ഞാൻ ആശ്രയിച്ച്. കർത്താവിൽ പ്രിയ ദൈവമക്കളെ, മാരനഥാ റിട്രീറ്റ് സെൻറ്ററിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, കടന്നു വന്നിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾക്ക് ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം മുന്നമേ അറിയിക്കട്ടെ. നമ്മൾ തുടർച്ചയായിട്ട് കേട്ടുവരുന്ന വേദപുസ്തക ചിന്തകൾ, ധ്യാനങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമ്മുടെ ചിന്തകളെ കഴുകി വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മളിൽ നിന്ന് ഒത്തിരി നന്മകൾ ലോകത്തിന് ലഭിക്കാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഓരോ മകനും മകളും യേശുക്രിസ്തുവിലേക്ക് വരുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. പാപിയുടെ മാനസാന്തരം സ്വർഗത്തിലധികം സന്തോഷമുണ്ടെങ്കിൽ മാനസാന്തരപ്പെട്ട മനുഷ്യർ ദൈവവചനമനുസരിച്ച് ജീവിക്കുമ്പോൾ എത്രയേറെ സന്തോഷം സ്വർഗത്തിലുണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു. നാഥാ നീ കൈക്കൊള്ളണേ, എന്നെ നീ കൈക്കൊള്ളണേ, പൂർണ്ണമായി കൈക്കൊള്ളണേ, യാഗമായി കൈക്കൊള്ളണേ. നാഥാ നീ മാറ്റേണമേ, എന്നെ നീ മാറ്റേണമേ, പൂർണ്ണമായി മാറ്റേണമേ, അങ്ങേതായി മാറ്റേണമേ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം. കാരുണ്യവാനും നല്ലവനുമായ സ്വർഗീയപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഇന്നത്തെ ധ്യാന ചിന്തകൾ ദൈവമേ പരിശുദ്ധാത്മാവിനാൽ നയിക്കുവാൻ അവിടുന്ന് കൃപയരുളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അഭിഷേകം നിറഞ്ഞ വചന ശുശ്രൂഷ നടത്തുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സിലാകുവാനുള്ള കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ചിന്തകൾ അതിൽ നിന്ന് തുടർന്ന് പോകുവാനാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. റോമാലേഖനം 6-ാം അധ്യായത്തിൻ്റെ 15 മുതൽ വാക്യങ്ങളാണ് നമ്മൾ ഇന്നലെ വായിച്ചതും. അതിൻ്റെ 23 മുതൽ വരെയുള്ള വാക്യങ്ങളാണ്. ആ അധ്യായം അവിടെ അവസാനിക്കുമ്പോൾ നമ്മളിന്നലെ പ്രസംഗിച്ച് ധ്യാനിച്ച് നിർത്തിയത് നമ്മൾ നീതിയുടെ അടിമകൾ അല്ലെങ്കിൽ അനുസരണത്തിൻ്റെ മക്കൾ ആയിത്തീരണം എന്നുള്ളതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും സാധിക്കുകയില്ല. ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും അപരനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഇത് യേശുക്രിസ്തു പറഞ്ഞതാണ്. ദൈവത്തെയും മാമോനെയും രണ്ട് എന്ന് പറഞ്ഞാൽ സാത്താനെയും ദൈവത്തെയും ഒരുപോലെ സേവിച്ചു കൊണ്ടിരിക്കാൻ സാധിക്കുകയില്ല. ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ശ്രദ്ധിക്കുക, ഒന്നുകിൽ മരണത്തിൻ്റെ അധികാരിക്ക് കീഴ്പ്പെടുക, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൽ കീഴ്പ്പെടുക. അപ്പോൾ പാപത്തിൻ്റെ മരണത്തിലേക്ക് നയിക്കുന്ന പാപത്തിൻ്റെ അടിമകളാകാം, അല്ലെങ്കിൽ നീതിയിലേക്ക് നയിക്കുന്ന അനുസരണത്തിൻ്റെ അടിമകളാകാം. അടിമകളെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞു, സ്വാതന്ത്ര്യത്തോടെയുള്ള സമർപ്പണം. ഹല്ലേലൂയ. ഈ ലോകത്തിൻ്റെ വാക്കുകളല്ല അത്, സ്വാതന്ത്ര്യത്തിൻ്റെ സമർപ്പണം. ഹല്ലേലൂയ. അപ്പോൾ ആ സ്വാതന്ത്ര്യത്തിൻ്റെ സമർപ്പണത്തിലേക്ക് വരുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, പാപത്തിൽ നിന്ന് മോചിതരായി നിങ്ങൾ നീതിക്ക് അടിമകളായതിനാൽ ദൈവത്തിന് നന്ദി എന്ന് പറയും. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മാറി അതിൽ നിന്ന് മോചിക്കപ്പെട്ട് നീതിയുടെ, ദൈവത്തിൻ്റെ അടിമകളായി തീർന്നതിന് നന്ദി, അല്ലെങ്കിൽ നീതിയുടെ അടിമകളായി തീർന്നതിന് നന്ദി എന്ന് പറയുന്നു. ഇവിടെ പ്രിയമുള്ളവരെ, നിങ്ങൾ പാപത്തിന് അടിമകളായിരുന്നപ്പോൾ നീതിയുടെ നിയന്ത്രണത്തിലല്ലായിരുന്നു. യാതൊരു വക നീതിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല പാപത്തിൻ്റെ അടിമകളായിരുന്നപ്പോൾ. എന്നാൽ ദൈവത്തിൻ്റെ ആ സ്വാതന്ത്ര്യത്തോടുള്ള സ്നേഹത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മളിൽ നിന്ന് ഒരുപാട് നന്മ പ്രവർത്തികൾ, ഒരുപാട് പുണ്യപ്രവർത്തികൾ വരുവാനായിട്ട് ഇടയാകും. ഹാലേലുയ്യ, ഹാലേലുയ്യ. യേശുവേ നന്ദി, ദൈവമേ നന്ദി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളുടെ അവയവങ്ങളെ നീതിയുടെ അടിമത്തത്തിന് ഏൽപ്പിക്കാനാണ് പറയുന്നത്. നമ്മുടെ ഓരോ അവയവങ്ങളെയും ദൈവത്തിൻ്റെ പ്രവർത്തനത്തിന് വിട്ടുകൊടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം അത് അപ്പോസ്തലനോട് നമ്മളോട് പറയുകയാണ്. നമുക്ക് നീതിക്ക് വേണ്ടി നമ്മൾ ജീവിക്കുന്നുവെന്ന് മാത്രമല്ല, നീതിക്ക് വേണ്ടി നമുക്ക് പോരാടാനായിട്ട് കഴിയും. നീതിക്ക് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കുവാനായിട്ട് കഴിയും. പ്രഭാഷകൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, അനാഥർക്ക് പിതാവും അവരുടെ അമ്മയ്ക്ക് ഭർത്തൃതുല്യനുമായിരിക്കും. അപ്പോൾ അത്യുന്നതൻ നിന്നെ പുത്രനെന്ന് വിളിക്കുകയും അമ്മയുടേതിനേക്കാൾ വലിയ സ്നേഹം അവിടെ നിന്നോട് കാണിക്കുകയും ചെയ്യും. അനാഥർക്ക് പിതാവും അവരുടെ അമ്മയ്ക്ക് ഭർത്തൃതുല്യനുമായിരിക്കുക, അത് നീതിയുടെ ഒരു പ്രവൃത്തിയാണ്. അനാഥരായിട്ട് നടക്കുന്ന ആരോരുമില്ലാത്ത ആളുകൾക്ക് അപ്പനെ പോലെ അവർക്ക് അനുഭവപ്പെടുക. വിധവന്മാരായ ആളുകൾക്ക് ഒരു സംരക്ഷകനെ പോലെ ആയിരിക്കുക. ഇതൊരു നീതിയുടെ പ്രവൃത്തിയാണ്. നീതി നമ്മുടെ ജീവിതത്തിൽ യെശയ്യാ പ്രവാചകൻ പറയുന്നത് ജലം പോലെ ഒഴുകട്ടെ എന്നാണ്. യേശുക്രിസ്തു പറയുന്നത് നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുമെന്ന്. അപ്പം നീതി നമ്മുടെ ജീവിതത്തിൽ നടപ്പാകണമെന്ന് മാത്രമല്ല, നീതിക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യണം. അനീതി കാണുന്നിടത്ത് എതിർക്കണം നമ്മൾ.
അനീതി കണ്ടില്ല എന്ന് നടിച്ച് നടക്കാൻ പാടില്ല. അനീതി കാണുമ്പോൾ എതിർക്കുവാനായിട്ട് നമുക്ക് കഴിയണം, നീതി പ്രവർത്തിക്കുവാനായിട്ടും കഴിയണം. അപ്പോൾ നീതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് നീതി കിട്ടിയില്ല എന്നുള്ള സങ്കടത്തോടു കൂടി നടക്കാം, മറ്റൊരാൾക്ക് നീതി കിട്ടിയോ എന്നുള്ള അന്വേഷണത്തിൽ നടക്കാം. എനിക്ക് നീതി കിട്ടിയില്ലെങ്കിലും മറ്റൊരാൾക്ക് നീതി കിട്ടണമെന്നുള്ള ആഗ്രഹം, അത് നമ്മളുടെ ജീവിതത്തിലെ വലിയ അനുഭവമായി മാറും. അതൊരു അടിമ, നീതിയുടെ അടിമ എന്ന് പറഞ്ഞാൽ നീതിക്ക് വേണ്ടി ഏതറ്റം വരെയും നമ്മൾ പോകാൻ തയ്യാറാകും. ഹാലേലുയാം, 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 ഹാലേലുയാം. അപ്പോൾ നീതിമാൻ അല്ലെങ്കിൽ നീതി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് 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 നമുക്ക് ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാനുണ്ട് നീതിക്ക് വേണ്ടി. കാരണം സർവത്ര അനീതിയാണെന്നാണ് നമ്മൾ കേൾക്കുന്നത്. എവിടെ നോക്കിയാലും അനീതിയാണ്. നീതി, സമത്വം ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നീതി എങ്ങനെ നടപ്പാകും എന്ന് ചോദിച്ചാൽ അതിന് അപ്പോസ്തലന്മാർ തന്നെ അതിൻ്റെ ആദ്യത്തെ അനുഭവം, അവരുടെ ശുശ്രൂഷയുടെ ആരംഭം തന്നെ നീതി നടപ്പാക്കിക്കൊണ്ടാണ്. അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അവർ അപ്പോസ്തലന്മാരുടെ കൂട്ടായ്മ, പ്രബോധനം, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. ഹാലേലുയാ. അപ്പോസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ ഇതിലൊക്കെ ഇവർ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു എന്നും എല്ലാവരിലും ഭീതിയുളവായി. അപ്പോസ്തലന്മാർ വഴി പല അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. വിശ്വസിച്ചവർ എല്ലാവരും ഒറ്റ സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. അവർ തങ്ങളുടെ സ്വത്തുക്കളും വസ്തുക്കളും വിറ്റ് ആവശ്യാനുസരണം എല്ലാവർക്കുമായി വീതിച്ചു. അവർ ഏക മനസ്സോടെ താല്പര്യപൂർവം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്ക് നീതി നടപ്പാക്കാം.
നമ്മളെക്കാൾ താഴെയുള്ളവരോട്, നമ്മളെക്കാൾ ചെറിയവരോട് സമഭാവന പുലർത്താൻ പറ്റും. നമ്മളൊപ്പമാണ്, ഒന്നാണ് എന്ന് പറയുവാനായിട്ട് നമുക്ക് കഴിയും. നമുക്കുള്ളത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമ്പോൾ അത് സാധിക്കും. ഇനി കുറച്ചും കൂടി നീതി നടപ്പാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ നീതിയുടെ അടിമകളാകുമ്പോൾ സംഭവിക്കാൻ പോകുന്ന യാക്കോബ് ശ്ലീഹ പറയുന്ന വാക്കുകൾ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 2-ാമത്തെ അധ്യായത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. എൻ്റെ പ്രിയ സഹോദരരെ ശ്രവിക്കുവിൻ. 2-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം. തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്ത രാജ്യത്തിലേക്ക് അവകാശികളും വിശ്വാസത്തിൽ സമ്പന്നരുമായി ദൈവം തിരഞ്ഞെടുത്തത് ലോകത്തിലെ പാവപ്പെട്ടവരെയല്ലേ? എന്നാൽ നിങ്ങൾ പാവപ്പെട്ടവനെ അവമാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ധന്യമായ നാമത്തെ ദുഷിക്കുന്നവർ അവരല്ലേ? നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന വിശുദ്ധ ലിഖിതത്തിലെ രാജകീയ നിയമം നിങ്ങൾ യഥാർത്ഥത്തിൽ അനുസരിക്കുന്നെങ്കിൽ ഉത്തമമായി പ്രവർത്തിക്കുന്നു. നിങ്ങൾ പക്ഷപാതം കാണിക്കുന്നെങ്കിൽ പാപം ചെയ്യുന്നു. നിയമത്താൽ നിങ്ങൾ കുറ്റക്കാരായി വിധിക്കപ്പെടുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. അതിൻ്റെ മുകളിലുള്ള വചനം എങ്ങനെയാണ് പറയുന്നത്? നിങ്ങളുടെ സംഘത്തിലേക്ക് മോടിയുള്ള വസ്ത്രം ധരിച്ച് ഒരു മനുഷ്യനും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു ദരിദ്രനും പ്രവേശിക്കുന്നു എന്നിരിക്കട്ടെ. നിങ്ങൾ മോടിയായ വസ്ത്രം ധരിച്ചവനെ നോക്കി ഇവിടെ സുഖമായിരിക്കുക എന്ന് പറയുന്നു. പാവപ്പെട്ടവനോട് അവിടെ നിൽക്കുക എന്നോ എൻ്റെ പാദപീഠത്തിനടുത്ത് ഇരിക്കുക എന്നോ പറയുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ തന്നെ വിവേചനം കാണിക്കുകയും ദുഷ്ടവിചാരങ്ങൾ പുലർത്തുന്ന വിധികർത്താക്കളാവുകയുമല്ലേ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടാണ് നമുക്കത് പൗലോസ് ശ്ലീഹ വിശദീകരിച്ചു തരുന്നത്. നമ്മുടെ ഇടയിൽ, നമ്മുടെ കൂട്ടത്തിലേക്ക് ഒരു പാവപ്പെട്ട മനുഷ്യൻ കടന്നു വന്നാൽ അവനോട് നമ്മൾ പറയുന്നു താഴെ ഇരിക്കാൻ പറയുന്നു, അല്ലെങ്കിൽ മുറ്റത്ത് നിൽക്കാൻ പറയും. മോതിരമണിഞ്ഞ് നല്ല വേഷത്തോടു കൂടി വരുന്ന ഒരു പ്രമാണിത്വമുള്ള ഒരാളോട് നമ്മൾ പറയുന്നു കയറി വരിക, സുഖമായിരിക്കുക എന്ന് പറയും. അപ്പോൾ ഇത് അങ്ങനെ ചെയ്യുമ്പോൾ ദൈവരാജ്യത്തിനെതിരല്ലേ, അനീതിയല്ലേ എന്നാണ് യാക്കോബ് ശ്ലീഹ ചോദിക്കുന്നത്. കാരണം ദൈവരാജ്യത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് ദരിദ്രരെയാണ്.
അപ്പോൾ നീതി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നീതിയുടെ അടിമ എന്ന് പറഞ്ഞാൽ, നാം എളിയവനാകുക, ചെറിയവനാകുക, എല്ലാം ദൈവത്തിൽ നിന്നാണെന്നുള്ള വിചാരത്തോടു കൂടി ദരിദ്രനാകുക. ദരിദ്രനാകുക എന്ന് പറഞ്ഞാൽ എളിമപ്പെടുക, വിനയപ്പെടുക. എന്തൊക്കെ എൻ്റെ കയ്യിലുണ്ടോ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായും ബുദ്ധിപരമായിട്ടൊക്കെ എനിക്കെന്താ അവകാശപ്പെടാനുണ്ടോ അത് ഇവിടെയുള്ള സാധാരണ പാവപ്പെട്ടവർക്കും കൂടി അതില്ലാത്തവർക്കും കൂടി ലഭിക്കത്തക്കവണ്ണം ദൈവം എന്നിൽ ക്രമീകരിച്ചിരിക്കുന്നതാണെന്നുള്ള ആ ഒരു ബോധ്യമാണ്. ഹല്ലേലൂയ. ആ ഒരു ബോധ്യത്തെയാണ് നമ്മൾ ഈ നീതിയുടെ അടിമകളായിരിക്കുക എന്ന് പറയുന്നത്. കുറച്ചും കൂടി അതിനെ പൗലോസ്ലീഹയുടെ വാക്കിൽ പറഞ്ഞാൽ, ഫിലോമോൻ എഴുതിയ ഒരു ലേഖനമുണ്ട് ബൈബിളിൽ. പൗലോസ്ലീഹ എഴുതിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ പണ്ഡിതമതം. അപ്പോൾ അവിടെ ഫിലോമോൻ എഴുതിയ ലേഖനത്തിൽ ഒനേസിമോസ് എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് ഫിലോമോനോട്. ഒനേസിമോസ് എന്ന് പറയുന്നത് ഈ ഫിലോമോൻ്റെ ഒരു ദാസനായിരുന്നു. അവനെന്തോ ചില്ലറ മിസ്റ്റേക്കുകൾ ചെയ്തതിൻ്റെ പേരിൽ അവൻ ജയിലിലായി. എന്നാൽ പൗലോസ്ലീഹ പറയുന്നു, അവനെ ജയിലിൽ വെച്ച് ഞാൻ മാനസാന്തരപ്പെടുത്തി. എന്നിട്ട് അവനെ ഇപ്പോൾ പൗലോസ്ലീഹ വിളിക്കുന്നത് കാരാഗൃഹത്തിൽ വെച്ച് എനിക്കുണ്ടായ പുത്രനെന്നാണ്. ഇങ്ങനെയാണ് പറയുന്നത്, ഉചിതമായത് ചെയ്യാൻ. ഫിലോമോൻ്റെ ലേഖനം 8-ാമത്തെ വാക്യം, നിന്നോട് ആജ്ഞാപിക്കാനുള്ള തൻ്റെ ഇടം ക്രിസ്തുവിൽ എനിക്കുണ്ടെങ്കിലും സ്നേഹം മൂലം നിന്നോട് അപേക്ഷിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. പൗലോസായ ഞാൻ വൃദ്ധനും ഇപ്പോൾ യേശുക്രിസ്തുവിനെ പ്രതി തടവുകാരനുമാണ്. എൻ്റെ പുത്രൻ ഒനേസിമോസിൻ്റെ കാര്യമാണ് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നത്. എൻ്റെ കാരാഗ്രഹവാസ കാലത്ത് ഞാൻ അവന് പിതാവായി. മുമ്പ് അവൻ നിനക്ക് പ്രയോജനരഹിതനായിരുന്നു, ഇപ്പോഴാകട്ടെ അവൻ നിനക്കും എനിക്കും പ്രയോജനമുള്ളവനാണ്. അവനെ നിൻ്റെ അടുത്തേക്ക് ഞാൻ തിരിച്ചയക്കുന്നു. എൻ്റെ ഹൃദയം തന്നെയാണ് ഞാൻ അയക്കുന്നത്.
എന്നിട്ട് 16-ാമത്തെ വാക്യം ചുരുക്കി ഞാൻ പറയട്ടെ. 16-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കണേ: ഇനിയൊരു ദാസനായിട്ടല്ല, അതിലുപരി ലൗകികമായും കർത്താവിലും എനിക്കും അതിലേറെ നിനക്കും പ്രിയപ്പെട്ട ഒരു സഹോദരനായി അവനെ ലഭിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ദാസനായി അടിമയായി വീട്ടിലെ ജോലിക്ക് നിന്നു, എന്തൊക്കെയോ ക്രമക്കേടുകൾ കാണിച്ചു, ശിക്ഷിക്കപ്പെട്ട് ജയിലിലായി. അവിടെ വെച്ച് പൗലോസ് ശ്ലീഹ അവനെ ജയിലിൽ വെച്ച് മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നു. മാനസാന്തരപ്പെട്ട ഈ വ്യക്തിയെ, ഒനേസിമോസിനെ ഇനി ദാസനായിട്ടല്ല കാണേണ്ടത്, ലൗകികമായും കർത്താവിലും സഹോദരനായി കാണണമെന്ന് പറയുകയാണ്. ഇതാണ് നീതി. ഇങ്ങനെ കാണാനാണ് പഠിപ്പിക്കുന്നത്. ഇവർ ഇത് വെറുതെ പറയുക മാത്രമല്ല, അവരവരുടെ ജീവിതത്തിൽ ചെയ്തതാണ്. അപ്പം നീതിയുടെ അടിമകളാകുക എന്ന് പറഞ്ഞാൽ തീർത്തും നമ്മൾ ഒരു ദരിദ്രനാവുക എന്നുള്ളതാണ്. ദരിദ്രൻ ആവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും, വളരെയധികം എളിമയുള്ളവനാകുക. അല്ല സാമ്പത്തികമായിട്ട് ദരിദ്രനാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അഹങ്കാരിയാണെങ്കിൽ വല്ല പ്രയോജനമുണ്ടോ? അപ്പോൾ ഇവിടുത്തെ ദാരിദ്ര്യമെന്ന് ഉദ്ദേശിക്കുന്നത് തീർത്തും എളിമയുള്ളവനാകുക, ബലഹീനനാകുക, മറ്റുള്ളവനെയും തൻ്റെ പക്ഷത്ത് ചേർക്കുവാനുള്ള താല്പര്യം ജനിക്കുക. ഒരു എന്താ പറയുന്നത്, ഒരേ അപ്പത്തിൻ്റെ അംശികളാണെന്നുള്ള ചിന്തയിൽ ജീവിക്കുക. എല്ലാവരും ഒരുപോലെ ആണ് എന്ന ചിന്ത വരിക. ഒരിക്കലിങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു സെമിത്തേരിയുടെ അടുത്ത് ഒരു എലിയും അണ്ണാനും കൂട്ടുകാരായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം അണ്ണാൻ എവിടെയോ ദൂരെ യാത്ര പോയി. അണ്ണാൻ തിരിച്ചു വന്നപ്പോൾ എലി പറഞ്ഞു, ഇന്നലെ നീ ഇവിടെ ഉണ്ടാകാതിരുന്നത് നിനക്ക് വലിയ നഷ്ടമായി. ഇന്നലെ ഇവിടെ ഈ സെമിത്തേരിയിൽ ഭയങ്കരമായിട്ടുള്ള അത്യാർഭാടമായിട്ടുള്ള ഒരു ശവസംസ്കാരം നടന്നു. ഒത്തിരി ആളുകൾ, ഒത്തിരി നേതാക്കന്മാർ, ഒരുപാട് അച്ഛന്മാർ, ഒരുപാട് മെത്രാച്ചന്മാർ, അങ്ങനെ ധാരാളം ധാരാളം ആളുകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് നീ കാണാതിരുന്ന നിനക്ക് വലിയ നഷ്ടമായി പോയെന്ന് എലി അണ്ണാനോട് പറഞ്ഞു. അപ്പം അണ്ണാന് അത് വലിയ കൗതുകമായി. അണ്ണാൻ പറഞ്ഞു, ഇനി എന്താണ് വഴി? നീ പറഞ്ഞു കേട്ടതനുസരിച്ച് എനിക്ക് ആ മാന്യദേഹത്തെ ഒന്ന് കണ്ടാ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എലി പറഞ്ഞു, കൂട്ടുകാരാ, നിൻ്റെ ആഗ്രഹം സാധിക്കാമോന്ന് ഞാൻ പരിഗണിക്കും, നോക്കട്ടെ.
എന്ന് പറഞ്ഞാൽ ഈ കല്ലറയ്ക്ക് നേരെ, ഈ പെട്ടി ഇറക്കി വെച്ച ആ കുഴിക്ക് നേരെ എലി പൊത്തുണ്ടാക്കിയെന്ന് പറയുന്നു. എലി ഇങ്ങനെ ഓരോ പ്രാവശ്യവും മണ്ണ് എടുത്തുകൊണ്ട് വരുമ്പോൾ അണ്ണാൻ ചോദിക്കും, ആളെ കണ്ടോ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. അങ്ങനെ ഓരോ പ്രാവശ്യവും മണ്ണെടുത്ത് മണ്ണെടുത്ത് ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രാവശ്യം മണ്ണില്ലാതെ തന്നെ എലി കൈകാലുകൾ വിറച്ചു വരികയാണ്. അപ്പോൾ അണ്ണാൻ ചോദിച്ചു, എന്ത് പറ്റി കൂട്ടുകാരാന്ന് ചോദിച്ചു. അപ്പോൾ എലി പറഞ്ഞു, അതിനകത്തുള്ള ആൾ ഭയങ്കരനാണ്, അയാളുടെ ശബ്ദം കേട്ട് പേടിച്ചു പോയി, അയാൾ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും രണ്ടുപേരും കൂടി ആ കാണാനുള്ള അത്യാഗ്രഹത്തോടു കൂടി രണ്ടുപേരും കൂടി വീണ്ടും ചെന്നു. അങ്ങ് ആരാണ്, അങ്ങേ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അകത്തു നിന്ന് വീണ്ടും ശബ്ദം കേട്ടു, കാണാനൊന്നുമില്ല. അപ്പോൾ അങ്ങ് ആരാണ് സംസാരിക്കുന്നത് വെച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പുഴുവാണ്, എല്ലാം ഒരേപോലെയാണ്, പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം ഒരുപോലെയാണ്, പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല എന്ന് സെമിത്തേരിയിൽ താമസിക്കുന്ന പുഴു എലിയോടും അണ്ണാനോടും പറഞ്ഞ് അവർ തിരിച്ചു പോന്നു. എന്ന് പറഞ്ഞാൽ സെമിത്തേരിയിൽ അടക്കം ചെയ്യുന്ന പുതുക്രിസ്ത്യാനിയും സെമിത്തേരിയിൽ അടക്കം ചെയ്യുന്ന പാരമ്പര്യ ക്രിസ്ത്യാനിയും എന്ന് പറഞ്ഞ എല്ലാ ആളുകളും ഈ പൗലോസ് ശ്ലീഹ ഫിലോമോൻ എഴുതിയ ലേഖനത്തിൽ പറയുന്ന ഈ കള്ളനായി പിടിക്കപ്പെട്ട ഒനേസിമോസും അവൻ മാനസാന്തര അനുഭവത്തിലേക്ക് വന്ന് അവൻ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതും, ഗമാലിയേലിന്റെ ശിഷ്യനായിരുന്ന വലിയ ഉന്നത കുലജാതനായിരിക്കുന്ന എബ്രാഹിം ജനിച്ച എബ്രാഹിം എട്ടാം നാൾ പരിച്ഛേദന ചെയ്യപ്പെട്ടവൻ എന്ന് പറയുന്ന പൗലോസും ഒക്കെ തുല്യമാണ് എന്നാണ് ബൈബിൾ പറയുന്നത്. സെമിത്തേരിയിൽ വസിക്കുന്ന പുഴുവിൻ്റെ വിചാരം പോലും ഭൂമിയിൽ ജീവിക്കുന്ന നമുക്കുണ്ടായില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ പുഴുക്കൾക്കിരയാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഖബറിൽ വന്ന് കാണാനാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. നമ്മൾ ആരാണ്, നമ്മുടെ അവസ്ഥ എന്താണെന്ന് ഖബറിൽ വന്ന് നോക്കി കാണാനാണ് ശവസംസ്കാര ശുശ്രൂഷയിൽ പഠിപ്പിക്കുന്നത്. ഇവിടെ പ്രിയമുള്ളവരെ, ഇവിടെ ഈ ശുശ്രൂഷ അവസാനിക്കുമ്പോൾ, ഇന്നത്തെ ഈ വചന ശുശ്രൂഷ അവസാനിക്കുമ്പോൾ, നീതിയുടെ അടിമകളാകുക അല്ലെങ്കിൽ നീതിയുടെ പ്രവർത്തകരാകുക എന്ന് പറഞ്ഞാൽ വഴിയിലിരിക്കുന്ന ഭിക്ഷക്കാരനും കാറിലൂടെ യാത്ര ചെയ്യുന്ന ഞാനും ദൈവസന്നിധിയിൽ തുല്യനാണ് എന്നുള്ള വിചാരം ഉള്ളിൽ ഉൾക്കൊള്ളുക, രൂപപ്പെടുത്തുക എന്നുള്ളതാണ്.
ഇതാണ് നമുക്ക് ഭൂമിയിൽ സമാധാനം ഉണ്ടാക്കുവാനും ഭൂമിയിൽ സന്തോഷം അനുഭവിക്കുവാനുള്ള ഏക മാർഗം. വേറെ നമ്മൾ ഈ ഭൂമിയിൽ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചാലും, ഇനി നമുക്ക് എത്ര കോടികൾ ദൈവം തന്നാലും, എത്ര വസ്തുവകൾ തന്നാലും, നോഹയുടെ പെട്ടകത്തിൽ ആ 7 പേരല്ലാതെ എട്ടാമതൊരാളുണ്ടായില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ നോഹയുടെ കുടുംബം മാത്രമേ കയറിയുള്ളൂ. എന്തിനെന്ന് ചോദിച്ചില്ല പെട്ടകം ഉണ്ടാക്കുന്ന സമയത്ത്. അതുകൊണ്ട് വചനത്തെ പൂർണ്ണമായി അനുസരിക്കുകയും വചനത്തിൻ്റെ പൂർണ്ണമായ സമർപ്പണത്തിലേക്കും വരിക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കൊരു വാക്കിങ്ങനെ പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ അവസാനിപ്പിക്കാം. കാരുണ്യവാനായ കർത്താവേ, നീതിയോടെ നീതിബോധമുള്ള ക്രിസ്തുവിനോളം വളരുവാനുള്ള ആഗ്രഹത്തോടെ പ്രവർത്തിക്കുവാനും ജീവിക്കുവാനും എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെപ്പോലെ തന്നെയാണ് മറ്റൊരുവനുമെന്നുള്ള ആ ഒരു വീണ്ടും വിചാരം എൻ്റെ ഹൃദയത്തിൽ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതം ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിന് ഉതകുന്ന രീതിയിൽ ക്രമീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനീതി പ്രവർത്തിക്കുന്നവരെ ഞാൻ നിങ്ങൾ ഒരു നാളും അറിയുന്നില്ല, സാത്താനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോയിക്കൊള്ളുക എന്ന് പറയുന്ന ശബ്ദം ഞാൻ കേൾക്കാനിടയാകാതെ, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരനിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരിക എന്ന ശബ്ദം കേൾക്കുവാൻ എനിക്ക് കൃപ അവിടുന്ന് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാനായിരിക്കുന്ന സമൂഹത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. Hallelujah, hallelujah, hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.